ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നെക്കിൽ ഫ്രിൽസ് വരുന്ന ഒരു മാക്സിയാണ്. അപ്പോൾ എങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. നമ്മളാദ്യം സെൻറ്റർ മടക്കി കൊടുക്കുക. തുണിയുടെ വക്ക് ആ ഭാഗത്തേക്കായിട്ട് സെൻറ്റർ ഇങ്ങനെ മടക്കിയിട്ട് സാധാരണ ചെയ്യുന്ന പോലെ 4 പീസാക്കി ഇടുക. നമ്മളിങ്ങനെ 4 മടക്കാക്കി ഇടുക. ഇങ്ങനെ 4 മടക്കാക്കി ഇടുക. ഇത് മാക്സിയുടെ ബിറ്റാണ്, മുറിച്ച് വാങ്ങിയ തുണിയല്ല. മുറിച്ച് വാങ്ങുന്ന തുണിയാകുമ്പോൾ നമുക്ക് ഇവിടെ അങ്ങനെ കിട്ടില്ല. ഇത് ഷോൾഡർ കട്ട് ചെയ്യാതെയാണ് തയ്ക്കണത്. അതെങ്ങനെയാണ് അളവെടുക്കുക നോക്കാം. ഇത് 44 ഇഞ്ച് ചെസ്റ്റ് അളവ്, അതുപോലെ 53 ഇഞ്ച് ഇറക്കമുള്ള ഒരു തുണിയാണ്. ഇത് ഫുള്ള് വേണം, ഇത് ലെങ്ത്ത് ഫുള്ള് വേണം. നമുക്കിത് എങ്ങനെയാണ് നോക്കാം. ഇത് സാധാരണ നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കാറ്, ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് വക്കിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ടാണ് അളവെടുക്കുക. അപ്പോൾ 44 ഇഞ്ചാകുമ്പോൾ അതിൻ്റെ കാലിലൊരു ഭാഗം 11.5 വരും. നമ്മൾ ആ 11.5 വെറുതെ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഈ മുകളിലും 11.5 ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കുക. നമ്മൾ ഈ അടയാളപ്പെടുത്തിയത് രണ്ടും വെറുതെ ഒന്ന് ചെറിയൊരു ലൈൻ, ഇത് നമുക്ക് ഫ്രിൽസ് ഇപ്പുറത്ത് വരും. അപ്പോൾ അതിനൊരു ചെറിയൊരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ വണ്ണം 11, 11.5. ഇനി നമ്മൾ ഇവിടുന്നാണ് അളവുകൾ മൊത്തം എടുക്കുക. ഈ സൈഡ് വിട്ടിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട്. അപ്പോൾ ഷോൾഡർ നോക്കാം, 7.5 വരുന്നത്. ആം ഹോള് 8, കുറച്ച് ലൂസിൽ കിടക്കാനാണ് ആം ഹോള് 8. ഇവിടെ ഒരു 1.5 ഇഞ്ച് ഇങ്ങനെ വെറുതെ അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലാണ് കഴുത്തൊക്കെ അടയാളപ്പെടുത്തുന്നത്. ഞാനൊരു 2.75 ഇഞ്ച് എടുക്കുന്നുണ്ട്. ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഇത് ബാക്ക് കഴുത്തും ഫ്രണ്ട് കഴുത്തും ഒരേ അളവാണ്. കാരണം ബാക്കിലും ഫ്രണ്ടിലും ഈ നെക്കിലാണ് ഫ്രിൽസ് വരുന്നത്. അപ്പോൾ ഞാനത് എടുക്കണ 5.5ആണ്. ഇനി എടുക്കാൻ അറിയാത്ത ആൾക്കാരിങ്ങനെ ഒരു ഇഞ്ച് ഇവിടേക്കിട്ടിട്ട് ഇതിന്നിങ്ങനെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് എന്താ വേണ്ട അറിയോ? ഇത് നമ്മൾ ഇത്രയും ഇവിടുന്ന് ഇതുവരെയുള്ള തുണിയുണ്ടല്ലോ, ഇതാണ് നമ്മൾ ഫ്രിൽസ്. ഇത് അതിന് വേണ്ടിയാണ്. അപ്പോൾ അളവ് മൊത്തം ഇപ്പുറത്തേക്കാണ് വരിക. ഇത് നമുക്കിത് കട്ട് ചെയ്യാം.
അപ്പം മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമ്മൾ ഈ വക്കിൻ്റെ ഇവിടുന്ന് ഈ വക്കത്ത് കൊണ്ടുപോയിട്ടാണ് ആം ഹോള് അളവെടുക്കുക. പിന്നെ ഈ ഫ്രിൽസിന് വിട്ടിട്ട് വേണം നമുക്ക് ഫുള്ള് അളവുകൾ എടുക്കുക. അപ്പോൾ ഇത് കട്ട് ചെയ്ത് നോക്കാം. ഇവിടുന്ന് കട്ട് ചെയ്ത് പോകണം. പിന്നെ ഇതിൻ്റെ നെക്ക് എന്ന് പറഞ്ഞാൽ ഇറക്കം 5.5 കൂടാൻ പാടില്ല. കാരണം ഇത് ഷോൾഡർ പോണില്ല. മറ്റേത് ഷോൾഡർ ഒരു അര ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തിട്ടൊക്കെയാണ് തയ്ക്കാറ്. അപ്പോൾ ഇത് ഷോൾഡറൊന്നും പോകാത്തതുകൊണ്ട് നമ്മൾ ഇതിന് കറക്റ്റ് 5.5 തന്നെ എടുക്കണം, അതിൽ കൂടുതൽ എടുക്കാൻ പറ്റില്ല. ഇനി ഇവിടെ ഒരു അടയാളം ഇട്ട് കൊടുക്കുക. ഇനി ഈ ഇത്രയും ഫ്രിൽസ് വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ വരണം. അപ്പം നമ്മളിവിടെ ഒരു അടയാളം ഇട്ട് കൊടുക്കുക. ഇവിടെ ഒരു ഇങ്ങനെ ഒരു അടയാളം ഇട്ടതിന് ശേഷം ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും ഫ്രിൽസ് വരണം. നമുക്ക് സാധാരണ മാക്സിയുടെ അതേപോലെ. പിന്നെ കഴുത്ത് തയ്ക്കുന്നതൊക്കെ എങ്ങനെയെന്ന് കാണിച്ചു തരാം. നമുക്ക് സ്റ്റിച്ച് ചെയ്യുക എങ്ങനെയാണ്. ഇതിൻ്റെ അടി നമുക്കൊന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു ഇഞ്ച് കൊടുത്താലും മതി, തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന്. നമുക്ക് കൈക്കാണ്, കൈക്ക് ആകെയുള്ള പീസ് ഇതാണ്, അത് ജോയിൻ ചെയ്തതാണ്. അപ്പോൾ കൈക്ക് 6 ഇഞ്ചാണ് വേണ്ടത്. ഞാൻ 1 ഇഞ്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. 11 ഇഞ്ചാണ് ആംഹോൾ റൗണ്ട് വരുന്നത്. അതിങ്ങനെ അടയാളപ്പെടുത്തുക. നമുക്ക് ഇവിടുന്നൊരു 3.5 ഇഞ്ച് താഴത്തേക്ക് ആംഹോള് കുഴിച്ച് വെട്ടാൻ. ഇനി കൈ ലൂസ് 9.5 കൊടുക്കുന്നുണ്ട്. മാക്സി അല്ലേ. നമ്മളിതിന്ന് കട്ട് ചെയ്യുക. ഇതിങ്ങനെ മാത്രമേ കൈക്ക് കിട്ടുള്ളൂ. നമ്മൾ മാക്സിമം ജോയിൻ ചെയ്തെടുക്കുക. വേണ്ടത് നമുക്ക് ക്രോസ് പീസാണ്. അതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക.
കൈയൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ അടിഭാഗം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുക. നമുക്കിതിനെ എങ്ങനെയാണ് പൈപ്പിംഗ് ചെയ്യാൻ നോക്കാം. നമ്മളിങ്ങനെ നല്ല ഭാഗം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇവിടെ ഈ അടയാളിട്ട ഇത്രയും ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. നമുക്കെങ്ങനെയാണ് നോക്കാം. വലുത് വേണമെങ്കിൽ വലുതിട്ട് കൊടുക്കുക, ചെറിയ പ്ലീറ്റ്സ് മതി ചെറുതിടാം. ഇത് നമ്മൾ ഫ്രിൽസ് രണ്ട് ഭാഗത്തും ഇട്ട് കൊടുത്തു, ഇവിടെ ഇട്ട് കൊടുത്തു, ഇവിടെ രണ്ട് സൈഡിലും ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഈ ക്രോസ് പീസ് വെച്ച് മറച്ചടിക്കുകയാണ്. അത് ഉള്ളിൽ കൊടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് വേണമെങ്കിലും മറയ്ക്കാം. അത് പീസ് വെള്ള ഇങ്ങനത്തെ കളറായതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് അപ്പുറത്തേക്കാണ് മറയ്ക്കണത്. അപ്പോൾ നമുക്കതെങ്ങനെ വെക്കുക നോക്കാം. കുറച്ച് ഭാഗം വിട്ട് വെച്ച് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ ജോയിൻ ചെയ്യുക. നമ്മളിങ്ങനെ തയ്ച്ച് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ക്രോസ് പീസ് ജോയിൻ ചെയ്യാൻ ഒരു അര ഇഞ്ച് വിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിൽ തയ്ച്ച് കൊടുക്കുക. ഇനി ഈ ക്രോസ് പീസ് ഇങ്ങനെ നമ്മൾ ഇതുവരെ തയ്ച്ച് വന്നു. ഇനി ഈ ക്രോസ് പീസ് ഉണ്ടല്ലോ, ഇതിങ്ങനെ ജോയിൻ ചെയ്യണം. ഇങ്ങനെ ജോയിൻ ചെയ്യണം. നമ്മളിവിടെ കുറച്ച് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഇതിങ്ങനെ ജോയിൻ ചെയ്തതിന് ശേഷം തയ്ച്ചു കൊടുക്കുക. ഇങ്ങനെ നോക്കി അറിയാം നമുക്കത്. അങ്ങനെ നോക്കി അറിയാം എവിടെ ജോയിൻ ചെയ്യണമെന്ന്. ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് തയ്ച്ചു കൊടുക്കുക. ബാക്കി വരുന്ന പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക.
ഇനി ഇങ്ങനെ ഈ 2 ഇഞ്ച് ഈ 2 ഇഞ്ചിലിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൽ തട്ടാതെ കട്ട് ചെയ്യണം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടേക്ക് ഒരുപാട് കൂടുതൽ നിൽക്കണുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഈ തുമ്പിലേക്ക് ഇങ്ങനെ ഒന്ന് മേലടി അടിച്ചു കൊടുക്കുക. ഇനി അല്ല നമ്മൾ ഇത് ഈ ഭാഗത്താണ് വെച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ തുമ്പിലേക്ക് നമ്മൾ ഈ മാക്സിയുടെ ഇതിലേക്ക് ഇങ്ങനെ മേലടി അടിച്ചിട്ട് ഇങ്ങനെ മറച്ചാൽ നല്ല ഭംഗിയാണ്. ഇങ്ങനെ ഒരു പൈപ്പിംഗ് പോലെ വരും. ഞാനിത് ഈ കളറായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഇത് ഈ കളറായതുകൊണ്ടാണ് ഞാൻ അടിച്ചത്. നമുക്കത് എങ്ങനെ ചെയ്യാൻ നോക്കാം. ഇവിടെ ഈ ഫ്രിൽസിൻ്റെ ഇവിടേക്ക് വരുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കുക. സൂചി പൊട്ട കട്ടി കൂടുതലായതുകൊണ്ട് പതുക്കെ അടിച്ചു കൊടുക്കുക. ഇനിയിതിങ്ങനെ തിരിച്ച് ചുരിദാറിനൊക്കെ നെക്കടിക്കണ പോലെ പൈപ്പ് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇങ്ങനെ തിരിച്ചിട്ടിട്ട് ഈ ഇതിലൊരടിയും കൂടി ഈ സ്റ്റിച്ചും കൂടെ അങ്ങനെ കൊടുക്കുക. ഒന്ന് പതിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ രണ്ട് ഭാഗത്തെ സ്ലീവും അറ്റാച്ച് ചെയ്തു. നമ്മളിതിൻ്റെ അടിഭാഗം തയ്ക്കുകയാണ്. അപ്പോൾ അത് ഇവിടെ നമ്മൾ കുറച്ച് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഒരു കാലിഞ്ചിൽ ഫുള്ള് തയ്ച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടെ മടക്കി അടിക്കുക. എന്നാലേ ഇത് അടി വൃത്തിയാവുള്ളൂ. നമ്മൾ ആദ്യമായിട്ട് തയ്ക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് ലെവലാവില്ല. ഇങ്ങനെ ഒരു കാലിഞ്ചിൽ ആദ്യം വക്കൊന്നിങ്ങനെ തയ്ച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇങ്ങനെ മടക്കിയിട്ട് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയാവും.
അപ്പോൾ നമ്മുടെ മാക്സിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നെക്കിലാണ് ഫ്രിൽസ് വരുന്നത്. വളരെ എളുപ്പമാണ് തയ്ക്കാൻ. നിങ്ങളൊന്ന് തയ്ച്ച് നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.